ഇവിടെ തൊഴിലാളികൾ വെച്ചാൽ ഞങ്ങൾ തൊഴിലാളികളാണ്. ഇവിടെ ഞങ്ങൾക്ക് ശമ്പളമാണ്. ഇപ്പോൾ കമ്പനിയിലാണെന്നുണ്ടെങ്കിൽ കമ്പനിക്ക് ഇഷ്ടമുള്ളത് വാങ്ങിയിട്ട് എടുത്തിട്ട് പോകാൻ പറ്റില്ല. ഞങ്ങൾക്ക് മാസം ഞങ്ങൾക്ക് നിശ്ചയിച്ചിട്ടുണ്ട്, ശമ്പളം നിശ്ചയിച്ചിട്ടുണ്ട്. ആ ശമ്പളം തന്നെ ഞങ്ങൾ എടുക്കുന്നുള്ളൂ. അതുകൊണ്ട് നമ്മൾ ചിലവുകൾ ഞങ്ങൾ വയ്ക്കുന്നു. പിന്നെ ഇവിടെ ഞങ്ങൾ അങ്ങനത്തെ രീതിയിലുള്ള ഒരു എന്താ പറയുക, ഒരിക്കലും എന്താ പറയുക, ഇപ്പോൾ ഇവിടെ എല്ലാവരും ബാലേട്ടൻ എന്നാണ് വിളിക്കൽ. അവിടെ ഒരു ബാലൻ മുതലാളി എന്ന് പോലെ അങ്ങനെ രീതിയിൽ ഇവിടെ ആരും അറിയാതെ പോലും അങ്ങനെ വിളിച്ചു കഴിഞ്ഞാൽ അങ്ങനെ തിരുത്താറുണ്ട്, അങ്ങനെ വിളിക്കരുത് എന്നുള്ളത്. ഇപ്പോൾ ഞങ്ങളിപ്പോൾ എൻ്റെ പേരിപ്പോൾ സുജി എന്നാണ്. എന്നെ കഴിഞ്ഞാൽ പ്രായത്തിനനുസരിച്ച് കഴിഞ്ഞാൽ പ്രായം അവർക്ക് കുറവാണെങ്കിൽ സുജിയേട്ടൻ എന്ന് വിളിച്ചോ, പ്രായം എന്താ പറയുക കൂടുതലാണെങ്കിൽ എന്നെ സുജി എന്ന് വിളിച്ചാൽ മതി ഞാൻ പറയാറുള്ളൂ. അപ്പോൾ ആ ഒരു എന്താ പറയുക, ഞങ്ങളൊരു കൂട്ടായ്മയിലാണ് ഞങ്ങൾ പുറത്തും. ഞങ്ങൾ നേരത്തെ പറഞ്ഞ പോലെ ഇതൊരു ടീം വർക്കാണ്, അതിൽ ഞാൻ വിശ്വസിക്കുന്നു.
ഒരു സാധാരണക്കാർക്ക് വാങ്ങാൻ കഴിയുമോ അതോ നല്ല റേറ്റ് ആയിരിക്കുമോ?
ക്വാളിറ്റിക്കുള്ള റേറ്റ് ഉണ്ടാവും. ക്വാളിറ്റിക്കുള്ളത് പ്രൈസ് വെച്ചാൽ മാത്രമേ നമുക്ക് സർവ് ചെയ്യാൻ പറ്റുള്ളൂ. പിന്നെ ഞങ്ങളിത് ട്രയൽ പറഞ്ഞാൽ ഓൾമോസ്റ്റ് പറഞ്ഞാൽ ഇത് 3 months മുകളിലെടുത്തു ഈ സാധനം ഇറക്കാനായിട്ട്. അത് എടുത്തിയാടി ഞങ്ങൾ പ്രോഡക്റ്റ് ഇറക്കാറില്ല, ജസ്റ്റാണ് പാക്കിങ്ങിൻ്റെ ഇത് നോക്കുന്നത്. അപ്പോൾ നമ്മൾ പ്രോഡക്റ്റ് ഞങ്ങൾ എന്നെ ചെയ്യാന്നുള്ളത് ഞങ്ങൾ പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ ബാക്കി എന്താ പറയുക,
ഡയറക്ടേഴ്സ് സാധനങ്ങൾ കൊണ്ട് തരുമ്പോൾ നമ്മളതിനെ രുചിച്ച് അതേപോലെ ഒരു 90% ആത്മാർത്ഥതയോടുകൂടി.
ഒരുപാട് വെറൈറ്റീസ് നമ്മൾ ഇൻട്രൊഡ്യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ അതുപോലെ നമ്മൾ നിലവിലുള്ള നമ്മളിപ്പോൾ മാനുഫാക്ചർ ചെയ്തുകൊണ്ടിരിക്കുന്ന പ്രോഡക്ട്സും അത് ഇമ്പ്രൂവ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇനി എന്തെല്ലാം ചെയ്യാൻ പറ്റും അത് നമ്മൾ. പക്ഷേ ചില ഏരിയകളിൽ എന്താ പറയുക, ഇത് ചോദിച്ചു വരും ഇതിനായിട്ട്. ഇതിനായിട്ട് എന്താ പറയുക, ഇപ്പോൾ ഞങ്ങൾ ഇറക്കുന്ന പ്രോഡക്ട്സ് എന്താ പറയുക, ഏരിയക്കനുസരിച്ച് നമ്മൾ ചെയ്യാറുള്ളൂ. ഇപ്പോൾ പപ്സ് ആണെന്നുണ്ടെങ്കിൽ നമ്മൾ യൂസ് ചെയ്യുന്ന ഫാറ്റ് പറഞ്ഞാൽ ബുങ്കെ എന്ന് പറയുന്ന കമ്പനിയുടെ ഫാറ്റാണ്. അപ്പോൾ ആ ഫാറ്റ് പറഞ്ഞാൽ ഇവിടെ കിട്ടാവുന്ന, ഇന്ത്യയിൽ കിട്ടാവുന്ന ഏറ്റവും നല്ല ഫാറ്റാണ് മാർക്കറ്റിലുള്ളത്, ഇന്ത്യയിലുള്ളത്. പക്ഷേ അത് ഉപയോഗിക്കുമ്പോഴുള്ള ഗുണം എന്താ പറഞ്ഞാൽ നമ്മളെ വയറിന് ഒരു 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 വെയിറ്റോ അല്ലെങ്കിൽ ഒരു ഇൻഡൈജഷൻ ഫീലിങ്ങോ കാര്യങ്ങളോ അതിലുണ്ടാവില്ല. നിങ്ങൾക്ക് കഴിഞ്ഞാൽ ഒരു പപ്സ് കഴിച്ച് കഴിഞ്ഞാൽ രണ്ടാമത്തെ പപ്സ് തീർച്ചയായിട്ടും കഴിക്കാം. ഇപ്പോൾ ചില സ്ഥലത്ത് നിന്ന് കഴിച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കഴിഞ്ഞാൽ അറിയാം, ഒരു പിന്നീട് ഒരു ഭക്ഷണം കഴിക്കുമ്പോൾ ഒരു സുഖം തോന്നില്ല, വേറെ ഭക്ഷണം കഴിക്കാനൊരു വിശപ്പ് തോന്നില്ല. പക്ഷേ ഇതിലങ്ങക്ക് ഉണ്ടാവില്ല. മലയാളം റിക്വസ്റ്റ് പറഞ്ഞാൽ ഇപ്പോൾ നമ്മൾക്കിവിടെ എന്താ പറയുക, കേരളത്തിലും തമിഴ്നാട്ടിലും നമുക്ക് സ്ഥാപനങ്ങളുണ്ട്. അപ്പോൾ അതിലേക്ക് ഈ പ്രോഡക്റ്റ് അവൈലബിൾ ആണ്. അവിടെ നിന്ന് ഇത് കഴിച്ചിട്ട് അല്ലെങ്കിൽ അവർക്ക് ആരെങ്കിലും ഗിഫ്റ്റ് വാങ്ങിച്ചു കൊടുത്തിട്ട്, ഇപ്പോൾ ആൾക്കാർ ഗിഫ്റ്റ് കൊടുക്കണമെന്നുണ്ടെങ്കിൽ അത് നല്ലതാണെന്ന് തോന്നിയാൽ മാത്രമേ വാങ്ങിച്ച് ഗിഫ്റ്റ് കൊടുക്കുകയുള്ളൂ. അപ്പോൾ അങ്ങനെ ഗിഫ്റ്റ് കിട്ടിയതിൻ്റെ ശേഷം ആ ഗിഫ്റ്റ് എന്താ പറയുക ടേസ്റ്റ് ചെയ്തതിന് ശേഷം വിദേശത്ത് നമുക്ക് കോളുകൾ വരാറുണ്ട്, ഇത് ഞങ്ങൾക്ക് അയച്ചു തരാൻ പറ്റുമോ എന്ന് വെച്ചിട്ട്. അപ്പോൾ അതിനുള്ള സംവിധാനങ്ങൾ ചെയ്തു കൊടുക്കാറുണ്ട്. അത് ലണ്ടനിലേക്ക് പോയിട്ടുണ്ട്, UK-യിലേക്ക് പോയിട്ടുണ്ട്, ഓസ്ട്രേലിയയിലേക്ക് പോയിട്ടുണ്ട്, ഒരുപാട് ബൾക്കായിട്ട് പോയിട്ടുണ്ട് ഞങ്ങൾക്ക്.
സാന്ദർഭികമായി ചോദ്യം ചോദിച്ചോട്ടെ, അവിടെ ഒരു ഷോപ്പ് തുടങ്ങിയാൽ കുറച്ച് ആളുകൾക്ക് സൗകര്യമാവില്ലേ?
ഷോപ്പ് തുടങ്ങൽ എളുപ്പമാണ്, പക്ഷേ ഷോപ്പ് തുടങ്ങൽ എളുപ്പമാണ്, പക്ഷേ അത് എൻ്റെ ഒരു നിയന്ത്രണം,
മലയാളികളോട് ചെയ്തൊരു സുഹൃതമായിരിക്കും. അവർക്കൊക്കെ കെയർ ബാഗ്സിന് ഉൽപ്പന്നങ്ങൾ കയ്യെത്തും ദൂരത്ത് കിട്ടുക എന്ന് പറയുമ്പോൾ വലിയൊരു കാര്യമല്ലേ?
പക്ഷേ അതിന് നിയന്ത്രണം എന്നൊരു സംഭവമുണ്ട്. അത് നമുക്ക് കയ്യെത്തുന്നിടത്ത് ചെയ്യാൻ പാടുള്ളൂ. അതെ, അല്ലാന്നുണ്ടെങ്കിൽ ചെറിയ ഒരു നല്ലൊരു വീട് കെട്ടുന്ന പോലെയാണ്. വീടങ്ങ് കെട്ടാം, പക്ഷെ നാളെ അത് മെയിൻറ്റെയിൻ ചെയ്യൽ നമ്മൾ നമ്മുടെ മലബാറിൽ നമ്മൾ കാണുന്നതാണ്. അല്ല, ഞാൻ പറഞ്ഞില്ലേ പെനാൽറ്റി എന്ന് പറഞ്ഞില്ലേ, ഈ പെനാൽറ്റിയിൽ അവർക്ക് ഞങ്ങളിപ്പോൾ നേരം വൈകുന്നവരെ ഇതുവരെ ഞങ്ങൾ അവരോട് പെനാൽറ്റി എന്ന രീതിയിൽ ഞങ്ങൾ ഇതുവരെ പറഞ്ഞിട്ടില്ല. ഇല്ല ചേച്ചി, പറഞ്ഞിട്ടില്ലല്ലോ. നേരം വൈകുന്നതിൻ്റെ എപ്പോഴും പറഞ്ഞിട്ടുണ്ടോ?
ഞങ്ങളോട് പെനാൽറ്റി പറഞ്ഞിട്ടില്ല. എന്തിനാ പറഞ്ഞാൽ ഇവിടെ നിന്നാണ് പ്രോഡക്റ്റ് പാക്ക് ചെയ്യുന്നത്. ആ പാക്ക് ചെയ്യുന്നത് ഉണ്ടാക്കിയത് സെക്ഷൻ വേറെ, ഉണ്ടാക്കുന്ന സെക്ഷൻ വേറെ. ഇവിടെ നിന്നാണ് പാക്ക് ചെയ്യുന്നത്. ഈ പാക്ക് ചെയ്യുന്ന സാധനം കസ്റ്റമർക്ക് കഴിക്കാൻ പറ്റാത്തൊരു സാധനമാണെന്നുണ്ടെങ്കിൽ അത് ഇവിടുന്ന് പാക്ക് ചെയ്യരുതെന്ന് പറഞ്ഞിട്ട് അങ്ങനെ പാക്ക് ചെയ്ത് ഒരു കസ്റ്റമർ കംപ്ലൈൻറ്റോ ഇല്ല ഞങ്ങൾ എപ്പോഴും വന്ന് ഞങ്ങൾ ഇൻസ്പെക്ഷൻ നടത്തുമ്പോൾ അല്ലെങ്കിൽ വലിയ ടീമുണ്ട്, ഇൻസ്പെക്ഷൻ നടത്തുന്നത് കിട്ടിക്കഴിഞ്ഞാൽ തീർച്ചയായിട്ടും പെനാൽറ്റി അടിക്കും. അതെ, കസ്റ്റമർ കിട്ടുന്ന സാധനം ഏറ്റവും നല്ല സാധനമായിരിക്കും.